തൊലിക്കട്ടിയുടെ കാര്യത്തിൽ കാണ്ടാമൃഗം പോലും നമിച്ചു പോകുന്ന കുമ്പിടി മാമന് നമോവാകും. ആനയ്ക്ക് ഭ്രാന്ത് പിടിച്ച ചങ്ങലക്കിടാം, പക്ഷേ സുധാകരന് ഭ്രാന്ത് പിടിച്ച ചങ്ങല കൊണ്ട് പോലും തളയ്ക്കാൻ പറ്റൂല. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് സുധാകരനോട് പണ്ടേ പറഞ്ഞിട്ടുള്ളതാ. എന്നാലും കൊച്ചു പിള്ളേരെ പോലെ പറഞ്ഞാ കേക്കത്തില്ല. ഇതൊക്കെ നല്ല അടി കിട്ടാത്തതിന്റെ പിള്ളേച്ചാ. ഇപ്പൊ ഇപ്പൊ കുമ്പിടി മാമൻ പറയുന്നതും ചെയ്യുന്നതും എല്ലാം അബദ്ധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലൊരു വലിയൊരു അബദ്ധം നമ്മുടെ എങ്ങായിക്ക് കഴിഞ്ഞ ദിവസം പറയേണ്ടി വന്നു. അതെന്താണെന്ന് നമ്മുടെ കേരളത്തിലെ പ്രബുദ്ധരായ മലയാളികൾ കേട്ടതാണ്. ആ പറഞ്ഞതിന്റെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ അവർ അവരുടെ കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരിക്കുകയായിരുന്നു ആ ഒരു നിമിഷത്തിനായി. അതെന്താണെന്നല്ലേ പറയാം. pinarayi vijayan ഇരുപത്തിമൂന്നാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ മറുപടി തരാം എന്നായിരുന്നു സുധാകരൻ പറഞ്ഞത്. പക്ഷെ നമ്മടെ ചെങ്ങായി പറ്റിച്ചു കളഞ്ഞെന്നേ. കാരണം സുധാകർജിക്ക് മൈക്കിനോടുള്ള അലർജി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് ആദ്യം മൈക്ക് കണ്ടതേ ഒരു വൈഷമ്യം തോന്നി. പിന്നെ അടി കൂടണ്ടല്ലോ എന്ന് കരുതിയാണെന്ന് തോന്നുന്നു മൈക്ക് ആദ്യം തന്നെ ചങ്കിരങ്ങ് കൊടുത്തു. പിന്നെ അവിടെ നടന്നതെല്ലാം ഒരു വെടിക്കെട്ട് പൂരമായിരുന്നു. യൂത്തന്മാര് തന്നെ ആ പരിപാടി അങ്ങ് കോളമാക്കി കൈ കൊടുത്തു. പുകയും വന്നു, ഒരു മഴയും പെയ്തു തോർന്നു. ഡും ദാ കിടക്കണ നമ്മളെ വീരശൂര നായകൻ സുധാകരൻ താഴെ. ആരെങ്കിലും ആ നിലവിളി ശബ്ദം ഒന്നിടോ എന്നായിരുന്നു അവസ്ഥ. വെല്ലുവിളിച്ച് മറുപടി നൽകാൻ വന്നതാ, പക്ഷെ ഒത്തില്ല ഒത്തില്ല. പോട്ടെ സുധാകര, പ്രായത്തിനൊത്ത് വേണ്ടേ പെരുമാറേണ്ടത്. സാരമില്ല സുധാകര, ഇനിയിപ്പൊ എല്ലാ മാസവും ഇരുപത്തിമൂന്നാം തീയതി ഉണ്ടല്ലോ, പതിയെ വന്ന് വെല്ലുവിളിയും മറുപടിയൊക്കെ കൊടുത്താൽ മതി മാഷേ. ആളവിടെ തന്നെ ഉണ്ട്, പേടിക്കണ്ടാന്നേ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ചാവാൻ കിടന്നാലും മുഖ്യനെ രണ്ട് പറഞ്ഞില്ലെങ്കിൽ മൂപ്പർക്ക് ഉറക്കം വരത്തില്ല. പിണറായി വിജയന് കൊലയാളി മനസ്സാണെന്നും ക്രൂരതയുടെ പര്യായമാണെന്നും പിണറായി വിജയനെ നിലയ്ക്ക് നിർത്താൻ സി പി എമ്മിൽ ആളില്ലെന്ന സ്ഥിതിയായിരിക്കുന്നു. ജനാധിപത്യപരമായി സമരം നടത്താൻ കഴിയുന്നില്ല. കേരളത്തിൽ കരിങ്കൊടി കാണിക്കാൻ പോലും പറ്റുന്നില്ല. വാർത്താ സമ്മേളനത്തിൽ മാധ്യമ പ്രവർത്തകരെ മുഖ്യമന്ത്രി പുച്ഛിക്കുന്നു. K S U youth Congress കുട്ടികളെ അടിക്കുകയും അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്നു. ഇവിടെ നിയമവാഴ്ചയുണ്ടോ? ഉണ്ടോ?
എന്താ സുധാകരാ താൻ നന്നാവാത്തെ? ഇതൊക്കെ കേൾക്കുന്ന പൊതുജനങ്ങൾ നിങ്ങളെ ആകും പുച്ഛിച്ച് തള്ളുക. വല്ല വെളിവും വെള്ളിയാഴ്ച ഉണ്ടോ? ഹാ, എവിടുന്ന് പത്ത് പൈസയ്ക്ക് വിവരമുള്ളവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. അല്ല സുധാകര, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, മുഖ്യൻ സുധാകരന്റെ വീടിന്റെ അറ്റവും മൂലയും വല്ലോ ചുരണ്ടിയെടുത്തോ? അല്ല, അദ്ദേഹത്തിനോട് ഇത്ര വൈരാഗ്യം വരാൻ? എന്തായാലും സുധാകർജി, ഇങ്ങനെ കൊച്ചു പിള്ളാരെ പോലെ തല്ലുകൂടാതെ സ്വന്തം ആരോഗ്യം കൂടെ ഒന്ന് നോക്ക്. താങ്കൾക്ക് ഇപ്പൊ പ്രായം മധുര പതിനേഴല്ല, അതൊന്ന് ഓർമ്മ വേണം കേട്ടോ. ഈ യൂത്തന്മാരുടെ ഒപ്പം ഒന്നും ഓടിയെത്താൻ താങ്കളെ കൊണ്ട് പറ്റൂല എൻ്റെ ചങ്ങായി. വിട്ടോളിൻ വിട്ടോളിൻ. പിന്നെ താങ്കൾക്ക് കുമ്മിടി സുധാകരനേക്കാൾ കൂടുതൽ ചേരുന്ന പേര് വിടൽസ് സുധാകരൻ എന്നാണ്. എന്തൊരു വിടൽസാണോ എന്തോ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.